ഇന്ന് നമുക്ക് നല്ലൊരു കേരമീൻ്റെ തല വെച്ചിട്ടുള്ള ഒരു കറിയും കപ്പപ്പുഴുക്കും കണ്ടാലോ. അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി അരിഞ്ഞ് എണ്ണയിലിട്ട് വഴറ്റിയെടുത്തു. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആ കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്താൻ വേണ്ടി വെക്കണം. ഒരു 5 മിനിറ്റ് ഒന്ന് വെച്ചേക്കണം. അത് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നു കഴിയുമ്പോൾ ദേ ഈ പരുവത്തിൽ വരണം. എന്നിട്ട് നമുക്ക് ഈ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ കൂടിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വഴണ്ട് വരണം. നമുക്ക് വഴറ്റിയെടുക്കാം. കണ്ടോ, അത് നന്നായിട്ട് ദേ ഇതുപോലെ ഈ പരുവത്തിൽ വഴണ്ട് വന്നു. അങ്ങനെ വഴണ്ട് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളവും പുളിയിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, പുളി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി കുതിർത്തിയ വെള്ളം കൂടി കൂട്ടി കുറച്ച് ഉപ്പും കൂടി കൂട്ടിയിട്ട് ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം, ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ സമയത്ത് മീനിൻ്റെ തല നമുക്ക് കഴുകിയെടുക്കാം. നന്നായിട്ട് ഉപ്പും വിനാഗിരിയും കൂടി ഒഴിച്ച് നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ അരപ്പിലേക്ക് നമ്മുടെ മീനിൻ്റെ തല, കഴുകി വൃത്തിയാക്കി വെച്ച മീൻ തല ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വേണം ഇട്ട് കൊടുക്കാൻ. മീനെല്ലാം പറക്കിയിട്ടതിന് ശേഷം ആ ചാറ് കോരി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വരട്ടെ. കണ്ടോ, ഇതുപോലെ വരണം. നന്നായിട്ട് നല്ല തിളച്ച് വെള്ളമൊക്കെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ച് സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ, അത് നമ്മുടെ മീൻകറി നല്ല അടിപൊളി മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ കപ്പ നല്ല കുഴഞ്ഞ കപ്പയായിരുന്നു കേട്ടോ കിട്ടിയത്. നല്ലതായിട്ട് വേവിച്ചെടുത്ത നല്ല കുഴഞ്ഞ കപ്പയായിരുന്നു. അതിലേക്ക് നമുക്ക് മീനിൻ്റെ കറി ഒഴിച്ച് കൊടുക്കാം. മീൻ കറി ഒഴിച്ച് കഴിക്കാം. കണ്ടോ, നല്ല അടിപൊളി, നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി മീൻ കറി. മീനിൻ്റെ തലക്കറിയാണേ, നല്ല ടേസ്റ്റുള്ള തലക്കറി. കണ്ടോ, നല്ല അടിപൊളി നല്ലൊരു കറിയും കപ്പപ്പുഴുക്കും നമുക്ക് കഴിച്ച് നോക്കാം. അതേ പാത്രം കാലിയായത് അറിഞ്ഞതേയില്ല.